അതുകൊണ്ട് മനുഷ്യ, റജബിലാണ് നീയുള്ളത്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ, നീ പാപമോചനങ്ങളിലേക്ക്, പാപമോചനത്തിലേക്ക് നീ ഉണരൂ മനുഷ്യ. നീ എത്ര തെറ്റാണ് ചെയ്തത്, നീ എത്ര തിന്മകളാണ് ചെയ്തു കൂട്ടിയ മനുഷ്യ, പാപമോചനത്തിലേക്ക് ഉണരൂ മനുഷ്യ. വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർള്, ആകാശഭൂമികളുടെ വിസ്തൃതിയുള്ള സ്വർഗീയ ലോകത്തിലേക്കും നീ ഉണരൂ മനുഷ്യ. പാപങ്ങൾ കഴുകിക്കളയുന്ന കാരണം കൊണ്ടാണ് സ്വർഗത്തിലെത്താൻ കഴിയുക. സ്വർഗത്തിലെത്തുന്ന വിഭാഗം അത് മുത്തഖീങ്ങളുമാകുന്നു. സ്വർഗവും നരകവും ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, തഖ്വയുള്ളവർക്ക് സ്വർഗം തയ്യാറായി വച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് മുത്തഖിയാകാൻ, നീ നിന്റെ പാപം കഴുകിക്കളയാൻ, നീ ഒരുപാട് നന്മകളിൽ മുന്നേറാൻ, ഒരുപാട് ഓഫറുകളുടെ പെരുമഴക്കാലം തീർക്കുന്ന പുണ്യ റമദാൻ പൊന്നുമോനെ നിന്നിലേക്ക് വരാനിരിക്കുന്നുണ്ടെന്ന അറിയിപ്പിന്റെ ഏറ്റവും സുന്ദരമായ റജബിന്റെ പുണ്യരാവുകളും അതിന്റെ പകലുകളും നിന്നിലേക്ക് കടന്നു വരുമ്പോൾ നീ ബാദിറൂ ബിൽ അഅമാൽ, സുകൃതങ്ങളിലേക്ക് നീ ഉണരൂ മനുഷ്യ എന്ന് പരിശുദ്ധമായ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുകയാ.